നിർധന രോഗിക്ക് ചികിത്സാ സഹായവുമായി കുടിവെള്ള വിതരണക്കാർ. കളമശ്ശേരി: നിർധന രോഗികൾക്ക് ചികിത്സാ സഹായമൊരുക്കി ജില്ലാ Drinking Water Transporters Welfare Association. ഹൃദയ സംബന്ധമായ അസുഖമായി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഹരീഷിനാണ് സ്റ്റെന്റ് സ്ഥാപിക്കാനായി അമ്പതിനായിരം രൂപ നൽകിയത്.
Ernakulam District Drinking Water Transporters Welfare Association എന്ന സംഘടന അതിന്റെ അംഗങ്ങളിൽ നിന്ന് മാത്രമായി, പുറത്തുനിന്ന് ഒരു തരത്തിലുമില്ലാതെ അംഗങ്ങളിൽ നിന്ന് മാത്രമായി എല്ലാ മാസവുമാണ് അവർക്ക് ഇഷ്ടമുള്ള തുകയാണ് അവർ തരുന്നത്. അങ്ങനെ കളക്ട് ചെയ്യുന്ന തുക വെച്ചിട്ട് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത് ഒരു മാസം അറുപത്തി അറുപതിനായിരം രൂപയുടെ ചികിത്സാ സഹായം ഞങ്ങൾക്ക് ചെയ്യാം എന്ന നിലയിൽ ഞങ്ങൾ കണ്ടെത്തി. ഇന്ന് പരിശോധിക്കുമ്പോൾ ഏകദേശം ഇന്നത്തേത് കൂട്ടി ഏത് രണ്ട് ലക്ഷം രൂപയോളം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. തീർച്ചയായും ഇപ്പോൾ കാർഡിയോളജി വിഭാഗം എച്ച് ഒ ഡി പറഞ്ഞതുപോലെ നമുക്ക് കാർഡിയോളജിയിൽ പരമാവധി ആളുകളെ സഹായിക്കുന്ന ഒരു പദ്ധതി ഇനി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
മെഡിക്കൽ കോളേജിൽ മദത് സ്കീമിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ച പതിനേഴ് രോഗികൾക്കുള്ള ചികിത്സാ സഹായവുമായി കഴിഞ്ഞ ജൂലൈ മുതൽ അസോസിയേഷൻ രണ്ട് ലക്ഷം രൂപ വരെ കൈമാറിയിട്ടുണ്ട്. അസോസിയേഷൻ അംഗങ്ങൾ മാസം തോറും ചികിത്സാ ഫണ്ടിലേക്ക് നൽകുന്ന സംഭാവനകളിൽ നിന്നാണ് സഹായം ലഭ്യമാക്കിയത്. ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്കായി നിർധന രോഗികൾക്ക് തുടർന്നും സഹായമെത്തിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നടന്ന ചടങ്ങിൽ association president V S Zakir Hussain, secretary R Ramachandran, treasurer M A Ubaid എന്നിവർ ചേർന്ന് medical college superintendent doctor M Ganesh കുമാറിന് ചെക്ക് കൈമാറി. കാർഡിയോളജി വിഭാഗം doctor Krishnakumar, Radhakrishnan Nair, charity box coordinator K K Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു.